പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. ഇതിൽ നിന്നും എല്ലാവരും പാപികളും പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുമില്ല. എങ്കിൽ ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്? ഉത്തരം: ദൈവഭക്തനായിരുന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. എങ്കിൽ എന്താണ് ദൈവ ഇഷ്ടം? വചനം പറയുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ എന്ന് പറഞ്ഞാൽ ദൈവം പരിശുദ്ധനും മനുഷ്യൻ പാപിയുമാണ്. പാപാവസ്ഥയിൽ മനുഷ്യന് ദൈവസാമീപ്യം സാധ്യമല്ല. ആയതിനാൽ മനുഷ്യൻ പാപങ്ങൾ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെടണം. ഭൂമിയിൽ പാപപരിഹാരകനായി ദൈവം അയച്ച തൻ്റെ ഏകജാതനായ പുത്രനെ അല്ലെങ്കിൽ യേശുവിനെ വിശ്വസിക്കണം. അതാണ് ദൈവ ഇഷ്ടം. യേശു പറഞ്ഞു, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ. യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. എന്നിൽ കൂടി അല്ലാതെ ആരും പിതാവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അങ്ങനെയെങ്കിൽ പാപികളായ മനുഷ്യർ പാപം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് പാപപരിഹാരകനായി ഭൂമിയിലേക്ക് അയച്ച യേശുവിനെ വ്യക്തിപരമായി ഓരോരുത്തരും സ്വന്തം രക്ഷകനും ദൈവമായി സ്വീകരിക്കണം. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആദ്യ മനുഷ്യനായ ആദാം ദൈവത്തിൻ്റെ മകൻ എന്ന പേരുണ്ടായിരുന്നു. പിന്നീട് പാപത്താൽ മനുഷ്യൻ എന്ന പദവി നഷ്ടപ്പെട്ടു. അതോടുകൂടി ദൈവബന്ധവും നിലച്ചു. പാപികളായി തീർന്നു. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുമില്ല. ഈ അവസ്ഥയിൽ മനുഷ്യൻ്റെ പാപം പരിഹരിച്ച് വീണ്ടും ദൈവത്തോടടുപ്പിക്കുവാൻ ദൈവം തൻ്റെ ഓമനകുമാരൻ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചു. യേശുവിൻ്റെ പാപപരിഹാര യാഗത്താൽ സകല മനുഷ്യർക്കും പാപമോചനവും വീണ്ടെടുപ്പും നിത്യജീവനും തിരികെ ലഭിക്കുവാൻ കാരണമായി. യേശുവിൻ്റെ കാൽവറി യാഗത്താൽ സകല മനുഷ്യർക്കും പാപമോചനം ലഭിച്ചു എങ്കിലും ഓരോ വ്യക്തിയും വ്യക്തിപരമായി എൻ്റെയും പാപത്തിന് പരിഹാരമായാണ് യേശുവിൻ്റെ കാൽവറി യാഗം എന്ന് വിശ്വസിച്ച് യേശുവിനെ രക്ഷകനും ദൈവമായി സ്വീകരിക്കുന്നവർക്ക് മാത്രമാണ് പാപമോചനം, നിത്യജീവൻ, ദൈവമക്കൾ എന്ന പദവി ഇതെല്ലാം തിരികെ ലഭിക്കുന്നതും സ്വർഗരാജ്യത്തിനെ അവകാശികളായി തീരുന്നതും. ചുരുക്കത്തിൽ പാപം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് പാപപരിഹാരകനായ യേശുവിനെ സ്വീകരിച്ച് ദൈവകൽപ്പനയായ സ്നാനമനുസരിച്ച് ദൈവമക്കളായി തീർന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. പാപം ഉള്ളിടത്തോളം മനുഷ്യൻ പാപിയാണ്. പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാത്തിടത്തോളം പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. വിശുദ്ധവചനം ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ, പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. ദൈവഭക്തനായിരുന്ന ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ.